കുഞ്ഞ് ഖനീം മൊബൈൽ ഫോണിൽ നോക്കി വെറുതെ ചിരിക്കുകയാണ്. കാർട്ടൂൺ കാണുന്നുണ്ടെങ്കിലും കഥാപാത്രങ്ങൾ പറയുന്നതൊന്നും ഖനീമിന് കേൾക്കാനാവില്ല. നാലു വർഷം മുൻപ് ഘടിപ്പിച്ച കോക്ലിയർ ഇംപ്ലാന്റ് ഉപകരണത്തിന്റെ ബാറ്ററിയിലെ ചാർജ് തീർന്നു. പകരം കിട്ടിയ ബാറ്ററിയും പ്രവർത്തിക്കുന്നില്ല. ഇതോടെ കേൾവിശക്തി പൂർണ്ണമായും നഷ്ടമായി. അങ്ങനെ ഇപ്പോൾ സംസാരിക്കാനും കഴിയുന്നില്ല.
കേൾക്കുന്നു, കേൾക്കില്ല, കേൾക്കുന്നു, അപ്പത്തെ കേൾക്കില്ല.
ചെവി കേൾക്കാതായതോടെ ഖനീമിന്റെ പഠനം പൂർണ്ണമായും മുടങ്ങിയ അവസ്ഥയിലാണ്.
പഠിക്കാനും ബുദ്ധിമുട്ടാണ്. ഓൻ്റെ ഒരു കുസൃതി കളി കൂടുതലാണ്, ഒരു ഹൈപ്പറാകും. പിന്നെ പറഞ്ഞാലൊന്നും മനസ്സിലാകൂല. എന്ത് കാര്യവും ഒരു ഒരു ജാസ്തി കളിയാണ്, ഇങ്ങനെ നിന്നിടത്ത് നിൽക്കാത്ത കളിയാണ്. പിന്നെ ഓന് കുറച്ചൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നതാണ്. നാല് വയസ്സിലാണ് ഇംപ്ലാന്റ് സർജറി ചെയ്തത്. കുറച്ച് നല്ല ഇമ്പ്രൂവ്മെൻ്റാണ്. സം സ്പീച്ച് വരെ റെഡിയായിന്, വീട്ടിൽ നിന്ന് തന്നെ സംസാരിച്ചിട്ട്. പക്ഷെ അപ്പോഴത്തേക്ക് ഇത് കേടായിട്ട് മൂന്ന് മാസമായി, മെയ്, ജൂൺ, ജൂലൈ ഓരോ പാർട്സായിട്ട് മുംബൈയിൽ അയച്ചു കൊടുത്തിന്. പക്ഷേ ആ മെയിൻ്റെനൻസിൽ കിട്ടുന്ന സാധനമൊന്നും ഒരു ക്വാളിറ്റി ഇല്ല. ഇപ്പം എല്ലാ പാരൻസിനെല്ലാം കംപ്ലൈൻറ്റാണ്. മെഡിക്കൽ കോളേജിൽ എല്ലാവരും കേടായ വകയിൽ എല്ലാവരും വരും. പക്ഷേങ്കിൽ ഇപ്പോൾ തീരെ ചാർജ് നിൽക്കുന്നുമില്ല. ഓൾറെഡി ഒരു ബാറ്ററി വാങ്ങിച്ചതുണ്ട്, അത് തീരെ ചാർജ് നിൽക്കുന്നില്ല. ഒരു ബാറ്ററി കേടുമായി, രണ്ട് ബാറ്ററിയും ഇല്ല, വർക്കിംഗ് അല്ല. അത് ഇനിയും പേടി, ഇനിയും ഇങ്ങനെ കേടായി കഴിഞ്ഞാൽ ഈ ഉള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്ന എഫേർട്ട് എടുക്കുന്ന അതെല്ലാം ഇല്ലാണ്ടാവുമല്ലോ.
ഒരുപാട് കുട്ടികൾക്ക് ഈ വിഷയമുണ്ട്. കോക്ലിയർ ഇംപ്ലാന്റേഷൻ ഈ പരിപാലനം, തുടർ പരിപാലനം നേർച്ചയാ തീർച്ചയായിട്ടും കൃത്യമായിട്ട് നടപ്പിലാക്കുമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ എസ് എസ് കെയിലോ മറ്റോ സംവിധാനങ്ങളിൽ ഉപകരണങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന സമയങ്ങളിലൊന്നും ഇത് ഈ ബാറ്ററി കൊടുക്കാനുള്ള ഒരു സംവിധാനവും നടക്കുന്നില്ല. അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പാവപ്പെട്ട ആളുകൾക്ക് ഈ ഉപകാരം, ഈ കുട്ടികൾക്ക് പഠനത്തെയും മറ്റും ബാധിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇത് ഒരു ഗുണവുമില്ലാതായി പോവുകയാണ്. ഇപ്പം ബഹുമാനപ്പെട്ട എം കെ മുനീർ സാഹിബും അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറും കൊണ്ടുവന്നൊരു പദ്ധതിയാണിത്. ആ പദ്ധതി മാറി മാറി വരുന്ന സർക്കാരുകൾ വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ തുടർ പരിപാലനമാണ് ഇതിൽ വിഷയമാകുന്നത്. ആ ബാറ്ററിക്ക് ഭീമമായ വിലയുള്ളത് കൊണ്ട് അത് വാങ്ങാൻ പാവപ്പെട്ട ആളുകൾക്ക് സാധിക്കുന്നില്ല. നമ്മൾ നിരന്തരമായിട്ട് സർക്കാരിനോട് ആവശ്യപ്പെടുന്നൊരു വിഷയമാണ്.
പതിനായിരം രൂപയ്ക്കടുത്ത് വേണം ഒരു ബാറ്ററി വാങ്ങാൻ. എന്നാൽ നിർധന കുടുംബത്തിന് അത് കണ്ടെത്താൻ കഴിയില്ല. കോഴിക്കോട് പെരുവയൽ പഞ്ചായത്തിലെ ഒരു വാടക വീട്ടിലാണ് ഖനീമും കുടുംബവും താമസിക്കുന്നത്. വാടക തുക കണ്ടെത്താൻ പോലും കഴിയാത്ത കുടുംബം ഖനീമിന്റെ ഭാവിയിൽ വലിയ ആശങ്കയിലാണ്. ഖനീമിനെ പോലെ നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് ബാറ്ററി കേടായി ചെവി കേൾക്കാൻ കഴിയാതെ ദുരവസ്ഥയിലായിരിക്കുന്നത്. Reporter, Kozhikode.